ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഈ പിന്നെ നമ്മുടെ ഒരു കള്ളനുണ്ടല്ലോ, ഈ തൃശ്ശൂർ chalakkudi യുള്ള ഒരു കള്ളൻ, അതായത് വിദേശത്ത് ഭാര്യ നേഴ്സാണ്, അങ്ങനെ അവർ അയക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു കള്ളൻ. ഈ കള്ളൻ്റെ ഒരു വീഡിയോ ചെയ്തതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് തെറിവിളികൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കോളുകൾ, ഭീഷണികൾ ഇതൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഭർത്താവ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണത്. അതായത് ഭാര്യമാരെ വിദേശത്ത് എവിടെയെങ്കിലും വിട്ടിട്ട് അവരുടെ പൈസ കൊണ്ട് ഇവിടെ അവരുടെ കഫം നോക്കി ജീവിക്കുന്നവരെന്ന് ഞാൻ പറയുള്ളൂ. അതായത് അവരവിടെ കിടന്ന് വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനിവിടെ ഈ വെള്ളമടിച്ചിട്ടും പല ഈ എന്നാ ചൂത് കളിച്ചിട്ടും ചീട്ട് കളിച്ചിട്ടും പിന്നെ എന്ന് പറയുന്നത് അങ്ങനെ കൂട്ടുകാരെ സന്തോഷിപ്പിച്ചിട്ടൊക്കെ കളിയുന്ന ഒരു വിഭാഗം ആൾക്കാർ, അവർക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് kannur ജില്ലയിൽ സംഭവിച്ച ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് kannur ജില്ലയിലെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളും ഭർത്താവുമാണ്. ഈ ഭർത്താവ് എന്ന് പറയുന്ന പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറും വെള്ളമടിയും, ജോലിക്ക് പോകത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ സ്ത്രീ അവിടുന്ന് ഇസ്രയേലാണെന്നാണ് തോന്നുന്നത്, ഇസ്രയേലിലേക്ക് പോകുന്നത്. ഇസ്രയേലിലേക്ക് പോയിട്ട് അവിടെ ഏതോ ഹോം നേഴ്സോ എന്തോ ആണ് അവിടുന്ന്. ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, അവിടെ പോയിട്ട് തീട്ടവും മൂത്രവും മലവും എല്ലാം കോരല് തന്നെയാണ് പണി, വേറെ ഒന്നുമല്ല. ഈ ഹോം നേഴ്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ വയസ്സ് വൃദ്ധന്മാരായവരെ ശുശ്രൂഷിക്കാൻ പോകുന്നവരാണ്. അപ്പം അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പെട്ട ജോലി തന്നെയാണ്. അതിൽ കിട്ടുന്ന പൈസകൾ സ്വരൂപിച്ചിട്ടാണ് അവർ നാട്ടിലേക്ക് അയക്കുന്നത്. നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ മര്യാദയ്ക്കത് വിനിയോഗിക്കണ്ടേ? അതൊന്നും വിനിയോഗിക്കാതെ ഒരു പോഴിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ kannur ജില്ലയിൽ ഈ സ്ത്രീ അങ്ങനെ രണ്ട് മക്കളെയും ഭർത്താവിനെയും നാട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഈ സ്ത്രീ ആണെങ്കിൽ അവിടുന്ന് പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഈ ഭർത്താവാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്താണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ കൂട്ടുകാരെയും കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ വെള്ളമടി പാർട്ടികളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2-3 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകില്ല, വീട്ടിലാണെങ്കിൽ വേറെ ആരുമില്ല, രണ്ട് മക്കളുണ്ട്. ആ മക്കളാണെങ്കിൽ ഈ അമ്മയുടെ വീട്ടിലും അതുപോലെ തന്നെ ഇവിടെയും ഒക്കെ ആയിട്ട് മാറി മാറി നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു 10-18 വയസ്സായ 10ഓ 16ഓ വയസ്സുള്ള ഒരു ചെറുക്കനുണ്ട്, മൂത്ത മകൻ. ആ മൂത്ത മകൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവൻ ഒരു ദിവസം ഈ തന്തയെ തെറി പറഞ്ഞു. അതായത് തന്തയോട് പറഞ്ഞു, ഇമാതിരി കോപ്രായം ഇവിടെ നടത്തരുത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മമ്മി അവിടെ കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസയാണ്, നിങ്ങളിവിടെ കൂട്ടുകാരെയും കൂട്ടി വന്ന് ഇവിടെ കോഴി ബിരിയാണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെള്ളമടി പാർട്ടികൾ നടത്തുമ്പോൾ എൻ്റെ അമ്മയുടെ പൈസയാണ് എല്ലാം കഴിഞ്ഞു പോകുന്നത് എന്ന് ഈ ചെറുക്കൻ പറഞ്ഞപ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ട് പക തോന്നുകയാണ്. അതായത് സ്വന്തം മൂത്ത മകനോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പക തോന്നിയിട്ട് ഒരു ദിവസം ഇയാൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഇതുപോലെ ഒരു 2-3 ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഈ വിദ്വാൻ ഇങ്ങനെ നല്ല രീതിയിൽ പാർട്ടി നടത്തുകയാണ്. ആ പാർട്ടി നടത്തുമ്പോഴാണ് ഈ ചെറുക്കൻ അവിടത്തേക്ക് കയറി വരുന്നത്. ചെറുക്കൻ എല്ലാവരോടും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ചെറുക്കനെ പിന്നെ പറഞ്ഞപ്പോഴേ എല്ലാവരും ഇറങ്ങിപ്പോയി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലുമടാ എന്ന് വന്ന് പറഞ്ഞിട്ട് ഈ ചെറുക്കനെ ഇയാൾ കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. അങ്ങനെ ഒറ്റ കുത്തിലെ തന്നെ മകനെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം യാതൊരു കൂസലുമില്ലാതെ അവിടെ നിന്നും മുങ്ങി. പക്ഷേ പോലീസുകാർ പൊക്കുകയും ചെയ്തു. പോലീസുകാർ പൊക്കിയിട്ട് ഈയിടെയാണ് അതിൻ്റെ ശിക്ഷയും കാലാവധി ഇതൊക്കെ വന്നത്. അതായത് അയാൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ്. ഇപ്പോഴും അയാൾ kannur സെൻട്രൽ ജയിലിലുണ്ട് എന്നുള്ളതാണ്. ഈ ഭാര്യയാണെങ്കിലും എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മകനെയും കൂട്ടിയിട്ട് ഇപ്പോഴും പിന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ കടൽ കടന്നത്. എന്നിട്ട് ആ സ്ത്രീയുടെ പൈസ കൊണ്ട് തന്നെ ഇവിടെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ നികൃഷ്ട ജീവി ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ നാൾ ഈ ഭാര്യയുടെ പൈസ വരാതിരുന്ന് കഴിഞ്ഞാൽ ഇവനും ഈ പിന്നെ നമ്മളെ chalakkudi യിൽ ബാങ്ക് കൊള്ള നടത്തിയില്ലേ അവനെ പോലെ ചെയ്യുകയാണ് ചെയ്യുക. അതായത് അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊക്കെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടുന്നതോടൊപ്പം തന്നെ നല്ലൊരു ഭർത്താവിനെയും നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ഒരു വേലയും കൂലിയും ഇല്ലാത്ത, ഒരു ജോലിക്കും പോകാത്ത, ഒരു ഉദ്യോഗസ്ഥനായിട്ട് നടക്കുന്ന ഒരു ഭർത്താവിനെയല്ല നിങ്ങൾ കണ്ടെത്തേണ്ടത്. നിങ്ങളുടേതായ പ്രൊഫഷനിൽ നിങ്ങൾ അത് നല്ല പ്രൊഫഷനിലിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള പ്രൊഫഷനിലിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തനെ കണ്ടെത്തിയിട്ട് അങ്ങനെയുള്ള ആളുമായിട്ടാണ് നിങ്ങൾ കല്യാണം കഴിക്കാൻ നോക്കേണ്ടത്. ആ ഒരു സ്ത്രീക്ക് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഈ ഒരു എന്താ പറയുക വേർപ്പിൻ്റെ അസുഖമുള്ളവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അതിനവർക്ക് കിട്ടിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ അവരുടെ മൂത്ത മകൻ, അതായത് ആ മകൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം അച്ഛനാണ് ആ മകനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇപ്പോഴും അവനുണ്ട്, അവനൊന്നും ഒരു കുഴപ്പവുമില്ല. നമ്മളെ നികുതി പിന്നെ പണം കൊണ്ട് അവനൊക്കെ നല്ല ചിക്കനും മട്ടനും ഒക്കെ അടിച്ചിട്ട് ജീവപര്യന്തം എന്നുള്ള ശിക്ഷയും വാങ്ങിച്ചിട്ട് kannur സെൻട്രൽ ജയിലിൽ കിടക്കുന്നുണ്ട്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10 14 വർഷം കഴിഞ്ഞാൽ അവൻ പുറത്ത് വരും. പുറത്ത് വന്നിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. കാരണം അങ്ങനെയാണല്ലോ സംഭവങ്ങൾ. ഒരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണും കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലരും തുറന്നു പറയുന്നില്ല. പലരുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിച്ചോറ് തന്നെയാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഈ പിന്നെന്താ പറയേണ്ടത്, ഒരു 10 30 വയസ്സായി പോയി, ഇനി എനിക്ക് വേറെ ഒരു നല്ല ബന്ധങ്ങളൊന്നും കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് ചില ആൾക്കാരും കിട്ടുന്ന ബന്ധത്തിൽ പോയി വീഴുന്നത്. അതാണ്. അതായത് നല്ല BSc നേഴ്സായിരിക്കും, അതുപോലെ ജോലി ഉണ്ടാകും, ഇല്ലെങ്കിലും പറഞ്ഞാൽ വിദേശത്തെ നല്ല ജോലി ഉണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടുപോകുന്നത് എന്ന് പറഞ്ഞാൽ 30 വയസ്സോ 32 വയസ്സോ ആയി പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് അവർക്കൊന്നും ഇനി നല്ലൊരു ബന്ധം കിട്ടില്ല, രണ്ടാം കെട്ടുകാരനോ ഇല്ലെങ്കിൽ വയസ്സ് കൂടിയവനോ ഇങ്ങനെയേ കിട്ടുള്ളൂ എന്നുള്ള ഒരു തോന്നിച്ച കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ വീണു പോകുന്നത്. അല്ലാതെ ഈ പിന്നെ chalakkudi യില്ലവനെ പോലെ അവൻ്റെയൊക്കെ കുടുംബ മഹിമ കണ്ടിട്ടായിരിക്കും അവർ വീണുപോയത്. പക്ഷെ അവൻ അറും കള്ളനാണെന്നുള്ള കാര്യം അവർക്കൊന്നും അറിയില്ലല്ലോ. അത് അവൻ കള്ളൻ തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും chalakkudi യിലുള്ള ഈ റിജോ എന്നാ റിജോയാ എന്നാ അവൻ്റെ പേര് റിജോ ജോൺ, അവൻ്റെ പേര് തന്നെ ശരിക്കും കിട്ടുന്നത് rijo antony എന്നങ്ങാറ്റാ തോന്നുന്നത്. അവൻ കള്ളൻ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവനെ അല്ലാതെ നമ്മളിവിടെ പൊന്നിട്ട് പൂവിട്ട് പൂജിക്കാനൊന്നും കഴിയില്ല. അപ്പം അവൻ്റെ കൂടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നമുക്കിത്ര തെറിവിളി വരുന്നത്. നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായി ഭീഷണിയും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൂടെയുള്ള ആൾക്കാർ, അവൻ്റെ ആൾക്കാർ, അതുപോലെ അവൻ്റെ ബന്ധുക്കളായിരിക്കാം, ഇല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ അവൻ്റെ കള്ള് വാങ്ങിച്ച് നക്കിയവരായിരിക്കാം. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അങ്ങ് കണ്ടപ്പോൾ ഇവന്മാർക്ക് ഭയങ്കര കലിയിളകിയതുപോലെയാണ്. അവനൊരു അബദ്ധം പറ്റിയതാണ്, അവൻ നല്ല പിന്നെ എന്താ പറയുക, നല്ല ഡീസൻറ്റ് കുടുംബമാണ്, അവൻ ആഭിജാത്യമുള്ളവനാണ്, അവൻ പ്രമാണി കുടുംബമാണ്, അവൻ 2-3 കോടി രൂപയുടെ വീട് വെച്ചവനാണ്. ആ വീട് എങ്ങനെയാണ് വെച്ചത്? ഈ സ്ത്രീയുടെ പൈസയാണ്. ഈ സ്ത്രീ അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസക്കാണ് ഇവിടെ വീട് വെക്കുന്നത്. അതുപോലും ഈ പിന്നെ കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നരകിക്കുന്ന ഒരുപാട് പിന്നെ നമ്മുടെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇവറ്റകളെ നിങ്ങൾ ചവിട്ടി ഒഴിവാക്കണം, അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ എന്ത്, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നല്ലവരായിട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്, അവരെ കല്യാണം കഴിക്കേ. ഇങ്ങനെയുള്ള താന്തോന്നികളെ നിങ്ങൾ ചുമക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന കാശിന് ദൂർത്തടിക്കുന്ന ഇതുപോലെയുള്ള നാറിയവന്മാരെ എന്തിനാണ് നിങ്ങൾ ചുമക്കുന്നത്? ഇതുപോലെയുള്ള നാറിയവന്മാർക്ക് എന്തിനാണ് നിങ്ങൾ ചെല്ലും ചെലവിനും കൊടുക്കുന്നത്? ഒരു ഭർത്താവുണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രമോ? അതായത് ഒരു ഭർത്താവുണ്ട്, എൻ്റെ ഭർത്താവ് കുഞ്ഞുങ്ങളുടെ അച്ഛനാണെന്ന് പറയാൻ വേണ്ടി മാത്രമാണോ? അങ്ങനെയുള്ള ഒരു സെൻറ്റിമെൻറ്റും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ പൈസ മുഴുവൻ എന്ന് പറഞ്ഞ യുവമാർ തീർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലവരായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഞാൻ അവരെയൊന്നും മോശം പറയുന്നില്ല. കാരണം നാട്ടിലെ കുട്ടികളെയും നോക്കി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഒരു 80% ആൾക്കാരും ഭാര്യമാരെ ഗൾഫിലും അവിടെയും ഇവിടെയും ഒക്കെ വിട്ടിട്ട് അത് സുഖമായിട്ട് ഇവിടെ ജീവിക്കുന്ന ടീമുകളാണ്. അവരെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പം ഈ നല്ല ഇപ്പം എന്താ പറയേണ്ടത്, ഈ ചില ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവളവിടുന്ന് ഉണ്ടാക്കി വിടുന്നുണ്ടല്ലോ. അതായത് 2 കൊല്ലം കഴിഞ്ഞാൽ ഇവരെ നാട്ടിൽ വരാത്ത ആൾക്കാരെ എനിക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പ്രാരാബ്ദവും കടവും തീർക്കണം. ഒരു മൂത്ത മകളാണെങ്കിലെന്ന് പറഞ്ഞാൽ അവൾ പോയിട്ട് 2 ഇളയ അവരുണ്ടാകും, അവരെയൊക്കെ വിവാഹം കഴിപ്പിച്ചയച്ച് അതുപോലെ അവർക്ക് വീട് വെക്കാനുള്ള സഹായങ്ങൾ ചെയ്ത് അത് കഴിഞ്ഞ് 10ഓ 30ഓ വയസ്സിലാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. ഇവർ കല്യാണം കഴിക്കുമ്പോഴേക്കും മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞ് കുട്ടികളും എല്ലാവരുമായിട്ടുണ്ടാകും. ഒരു കറവ പശുക്കളാണ് ഈ പിന്നെ നേഴ്സന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴും കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം പ്രൊഫഷനിലുള്ളവരെ തന്നെയാണ് മിക്ക ആൾക്കാരും പിന്നെ വിവാഹം കഴിക്കുന്നത്. അതിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളെല്ലാവരും വളരെയധികം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ചെറ്റകളെ കൂടെ നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റവൻ്റെ ആളല്ലെങ്കിൽ നല്ല നല്ല കമൻറ്റുകൾ എഴുതുക. നന്ദി, നമസ്കാരം.